ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഒരു അഞ്ച് രൂപയുടെ Boost പൊടിയുടെ പാക്കറ്റും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ മിക്സർ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം മുഴുവനായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് Boost പൊടിയാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഈ ഒരു മിക്സ് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നേ ഇതൊക്കെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. അപ്പോൾ ഞാനിവിടെ മൈദയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സ് എടുക്കാവുന്നതാണ് ബൂസ്റ്റിന് പകരമായിട്ട്. അപ്പോൾ Boost ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്കിതിലോട്ട് ഇതാ ഞാനിവിടെ മൈദ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നുള്ളി നുള്ളിയായിട്ട് എണ്ണയിലിട്ട് കൊടുക്കുന്ന ആ രീതിക്കാണ് നമ്മുടെ ബാറ്റർ ഇരിപ്പുണ്ടാവേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇവിടെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യമേ തന്നെ ഒരുപാട് മൈദ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദ എടുക്കുകയാണെങ്കിലും ആദ്യം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വീണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ആ ഒരു പാകത്തിനാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. അപ്പോൾ നമുക്ക് കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇതാ കുറച്ച് നോർമൽ വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നോർമൽ വാട്ടറിൽ കൈ മുക്കിയിട്ട് ഇതുപോലെ നമുക്ക് നുള്ളി ഇടാൻ പറ്റുന്ന രീതിക്കായിരിക്കണം നമ്മൾ ബാറ്റർ ഇപ്പം ഉണ്ടാവേണ്ടത്. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ഒത്തിരി അങ്ങോട്ട് ചൂടാവാനായിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ചെറിയതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നോർമൽ വാട്ടറിൽ കൈ മുക്കിയിട്ട് നുള്ളി നുള്ളിയിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓവർ ഹീറ്റായിട്ട് നമ്മളിത് ചെയ്തെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞോ ഉൾവശം വെന്തിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ബൂസ്റ്റിൻ്റെ പൊടി ചേർത്ത കാരണം നല്ലൊരു ഷെയ്ഡാണ് നമ്മുടെ ഈ ഒരു സ്നാക്സിന് ഉണ്ടായിരിക്കുക കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റവിൻ്റെ തീരെ ചൂടൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഒത്തിരി ചൂടാവുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.